എടവണ്ണയിലെ ഏറ്റവും വലിയ jewellery showroom Sara Gold and Diamonds, C P A Junction, C P A Complex, Edavanna. Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur. വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ Emirates Tiles and Sanitaries. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
Aranjikkal granite unit, Pathappiriyam, Edavanna. ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ: Almadina granite metal, Pannippara, Thoovakkad; Brothers granite unit metals, Pala.
എടവണ്ണയിൽ തിരഞ്ഞെടുപ്പ് വിജയാഹ്ലാദ പ്രകടനത്തിനിടെ ക്ഷേത്രത്തിനെതിരെ മുദ്രാവാക്യം മുഴക്കിയെന്ന പ്രചാരണത്തിൽ സി പി എമ്മിനും ബി ജെ പിക്കുമെതിരെ യു ഡി എഫ്. സത്യമറിയാതെ വർഗീയ പ്രചാരണത്തിന് ഇവർ നേതൃത്വം നൽകുന്നു എന്നാണ് യു ഡി എഫ് നേതാക്കൾ പറയുന്നത്. എടവണ്ണ പഞ്ചായത്ത് പരിധിയിലെ കൊളപ്പാട് മഹാവിഷ്ണു ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ് തെറ്റിദ്ധാരണ പരത്തും വിധം സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചത്. ഇതിന് പിന്നിൽ ബി ജെ പിയും സി പി എമ്മും ഉണ്ടെന്നാണ് യു ഡി എഫ് നേതൃത്വം പറയുന്നത്. ക്ഷേത്രത്തിലെ സൗണ്ട് സിസ്റ്റത്തിന്റെ ശബ്ദം കുറയ്ക്കുകയോ മാറ്റി സ്ഥാപിക്കുകയോ വേണമെന്നാവശ്യപ്പെട്ട് പ്രദേശവാസിയായ പൂജാരി തന്നെയാണ് പരാതി നൽകിയത്. വർഷങ്ങളായി ഇതിന്റെ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രാദേശികമായ ഒരു വിഷയം വർഗീയ പ്രചാരണത്തിന് ഉപയോഗിക്കുകയാണ് ബി ജെ പിയും സി പി എമ്മും എന്ന് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് എ കരീമും നിയുക്ത പഞ്ചായത്ത് മെമ്പർ കെ യു ശ്രീനിവാസനും പറഞ്ഞു.
കൊളപ്പാട് മഹാവിഷ്ണു ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് യു ഡി എഫിനെതിരെ പ്രചണ്ഡമായ പ്രചരണം ബി ജെ പിയും സി പി എമ്മും നടത്തിയ സാഹചര്യത്തിലാണ് ഈ കാര്യങ്ങൾ ഞങ്ങൾ വിശദീകരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് വിജയവുമായി ബന്ധപ്പെട്ട് കൊളപ്പാട് വാർഡിലെ എൻ്റെ സുഹൃത്ത് ശ്രീനേട്ടൻ്റെ തെരഞ്ഞെടുപ്പ് വിജയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില മുദ്രാവാക്യങ്ങളും ചില വിജയാഹ്ലാദവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ ഒരു മുദ്രാവാക്യം വിളിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ജനം ടി വിയിലടക്കം യു ഡി എഫിനെതിരെ, അതുപോലെ തന്നെ ലീഗിനെതിരെ, മുസ്ലിങ്ങൾക്കെതിരെ അമ്പലത്തിലെ രാവിലെയുള്ള പ്രഭാത ഗീതം യു ഡി എഫ് തടസ്സം ചെയ്യുകയാണ് എന്നുള്ള രീതിയിലുള്ള പ്രചണ്ഡമായ പ്രചരണമാണ് നടക്കുന്നത്. കൊളപ്പാടുമായി ഇതുമായി ബന്ധപ്പെട്ട വിഷയമെന്ന് പറയുന്നത് മഞ്ചേരി മുനിസിപ്പൽ കോടതിയിലും അതുപോലെ തന്നെ ആർ ടി ഒ കോടതിയിലൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് കേസുകളൊക്കെ നിലനിൽക്കുന്നുണ്ട്. അവിടെയുള്ള പ്രശ്നമെന്ന് പറയുന്നത് അവിടെയുള്ള വിഷ്ണു മഹാക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്തുള്ള നമ്പൂരി മറ്റടുത്ത് തൊട്ടടുത്തുള്ള പ്രൈവറ്റ് സ്വ കുടുംബ അമ്പലത്തിലെ പൂജാരി കൂടിയായിട്ടുള്ള ഈ നമ്പൂതിരിയുടെ വീട്ടിലേക്ക് ഈ വിഷ്ണു മഹാക്ഷേത്രത്തിലെ ഗാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മൈക്ക അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് തിരിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രശ്നം വർഷങ്ങളോളമായി അവിടെ നിലനിൽക്കുന്നുണ്ട്. ഈ മുദ്രാവാക്യം വിളിച്ച കൂട്ടത്തിൽ മുസ്ലിങ്ങളോ മുസ്ലിം ലീഗിൻ്റെ ആളുകളോ ആരുമില്ല. ഹിന്ദു സഹോദരങ്ങൾ തന്നെയാണ് ഈ അമ്പലത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ പറയുന്നത്. അവരാവശ്യപ്പെടുന്നത് ഈ നമ്പൂതിരിയുടെ വീട്ടിലേക്ക് അദ്ദേഹത്തെ ശല്യം ചെയ്യുന്ന രീതിയിലുള്ള രീതിയിലുള്ള സൗണ്ട് കൂട്ടിക്കൊണ്ടുള്ള പ്രവർത്തനം അത് ആർ എസ് എസും സി പി എമ്മും കമ്മിറ്റിയിലുള്ള ആളുകൾ വരുമ്പോൾ മാത്രമാണ് ഉണ്ടാവുന്നുള്ളൂ. അപ്പോൾ ആ ഒരു സംഭവം അവസാനിപ്പിക്കണമെന്നാണ് യു ഡി എഫിൻ്റെ ആളുകൾ പറയുന്നത്. അവിടെ ആ യു ഡി എഫിന് മുദ്രാവാക്യം വിളിച്ച കൂട്ടത്തിൽ കോൺഗ്രസിൻ്റെ ഹിന്ദു സഹോദരങ്ങളാണ് മുദ്രാവാക്യം വിളിച്ചത്, മുസ്ലിങ്ങളോ അതുപോലെ തന്നെ മുസ്ലിം ലീഗോ അതിലില്ല. എന്നാൽ ഇത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ശശികലയും അതുപോലെ തന്നെ ജനം ടി വിയും ഒക്കെ അത് അമ്പലത്തിലെ പ്രഭാത ഭക്തിഗാനത്തിന് യു ഡി എഫ് എതിരാണെന്ന രീതിയിൽ പ്രചണ്ഡമായ പ്രചരണം നടത്തിയ സാഹചര്യത്തിലാണ് ഇത് ഞങ്ങൾ പറയുന്നത്. അവിടെ അങ്ങനത്തെ ഒരു പ്രശ്നം കൊളപ്പാടോ എടവണ്ണയിലോ മതേതരത്തിന് വിഘാതം നിൽക്കുന്ന ഒരു പ്രവർത്തനവും നടത്താത്ത വളരെ വളരെ നല്ല രീതിയിൽ എല്ലാ ജനവിഭാഗങ്ങളും ഒത്തൊരുമിച്ച് കൊണ്ട് ജീവിക്കുന്ന പ്രദേശമാണ് എടവണ്ണയും കൊളപ്പാടുമൊക്കെ. ഈ നാട്ടിൽ വിഭാഗീയത ഉണ്ടാക്കി ചെറിയ കാര്യങ്ങൾ പർവ്വതീകരിച്ച് മുസ്ലിങ്ങളും മുസ്ലിം ലീഗുമാണിത് നടത്തുന്നതെന്ന് പറഞ്ഞുകൊണ്ട് നിസാര കാര്യങ്ങളെ പർവ്വതീകരിച്ച് അല്ലെങ്കിൽ നിസാര ആ കാര്യങ്ങളല്ല മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകരോ അതല്ലെങ്കിൽ പച്ചയായി പറഞ്ഞാൽ മുസ്ലിങ്ങളോ ആ മുദ്രാവാക്യം വിളിച്ച കാര്യത്തിലില്ല. അത് അവിടുത്തെ ഹിന്ദു സഹോദരങ്ങളാണ്, അമ്പലവുമായി ബന്ധപ്പെട്ട ആളുകൾ തന്നെയാണ്. അവിടെയുള്ള ആ അമ്പലത്തിലെ തൊട്ടടുത്ത് താമസിക്കുന്ന ആ നമ്പൂതിരി തൊട്ടടുത്തുള്ള കുടുംബ അമ്പലത്തിലെ പൂജാരി കൂടിയായിട്ടുള്ള ആ നമ്പൂതിരിയുടെ വീട്ടിലേക്ക് മാത്രം ഈ കൊളാമ്പി തിരിക്കുന്ന സാഹചര്യം ഉണ്ടായപ്പോഴാണ് അത് ആർ എസ് എസും അതുപോലെ തന്നെ സി പി എമ്മും അവിടെ അദ്ദേഹത്തെ ദ്രോഹിക്കുന്ന രീതിയിൽ പിന്നുണ്ടായ സാഹചര്യത്തിലാണ് കോൺഗ്രസിൻ്റെ ആളുകൾ അതുമായി ആ വിഷയം ആ വിഷയം പ്രാദേശികമായ ചെറിയൊരു വിഷയം അവിടെ ഇനി ആവർത്തിക്കരുത് എന്നുള്ള രീതിയിൽ മാത്രം ഉദ്ദേശിച്ചുകൊണ്ടാണ് അത് പറഞ്ഞത്. പക്ഷെ അത് റീൽസാക്കി അവിടെയുള്ള ബി ജെ പിയും സി പി എമ്മും സി പി എമ്മും യു ഡി എഫിനെതിരെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പ്രചരണം നടത്തുന്ന സാഹചര്യത്തിൽ ഇങ്ങനെ സംഭവം എടവണ്ണയിൽ മതേതരത്വത്തിന് വിഘാതം നിൽക്കുന്ന ഒരു പ്രവർത്തനവും യു ഡി എഫിൻ്റെ ഭാഗത്ത് ഇല്ല എന്നും അതുപോലെ തന്നെ ഈ മുദ്രാവാക്യം വിളിച്ച ആളുകളിൽ ഒരു മുസ്ലിം ലീഗുകാരനോ അല്ലെങ്കിൽ ഒരു മുസ്ലിമോ തന്നെ ഇല്ല എന്ന് മാത്രമേ ഞങ്ങൾക്ക് ഈ സമയത്ത് സൂചിപ്പിക്കാനുള്ളൂ. അത് തീർത്തും അവിടുത്തെ ഒരു പ്രാദേശിക പ്രശ്നമാണെന്നും ആ അമ്പലവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ നമ്പൂതിരിയുടെ കുടുംബവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില പ്രശ്നങ്ങളാണെന്നും അത് എടവണ്ണയിലെ പോലീസിലും അതുപോലെ തന്നെ മുനിസിപ്പൽ കോടതിയിലും അതുപോലെ തന്നെ ആർട്രൈ കോടതിയിലും ഇതുമായി വർഷങ്ങളോളം നിലനിൽക്കുന്ന കേസും കാര്യങ്ങളും ഉണ്ടെന്ന് മാത്രമേ ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളൂ. പിന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ ദുഃഖകരമായ കാര്യങ്ങൾ നടക്കുന്നത് എന്തും ഇവർ ചെയ്യുമെന്നില്ല. കാരണം ബി ജെ പി ഇത് കത്തിക്കുകയാണ്. കാരണം ബി ജെ പി ആണ് ഈ വിഷയം കത്തിക്കുന്നത്. ആ ബി ജെ പി കത്തിക്കുന്ന ആ വിഷയം അവർ റീൽസ് ചെയ്ത കാര്യം ഏറ്റവും കൂടുതൽ പ്രചരിപ്പിക്കുന്നത് സി പി എമ്മുകാരാണ് എടവണ്ണയിലും അതുപോലെ തന്നെ മറ്റു എടവണ്ണയിൽ കൂടുതൽ പ്രചരിപ്പിച്ചിട്ട് കാര്യമില്ല എന്നവർക്കറിയാം. എന്നാൽ ഇന്ന് ഇത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സി പി എമ്മിൻ്റെ സൈബർ ഇടങ്ങളിലാണ് വലിയ പ്രചരണം നൽകുന്നത് ഇതുമായി ബന്ധപ്പെട്ടെന്നാണ് മനസ്സിലാക്കുന്നത്.
എടവണ്ണയിലെ ഏറ്റവും വലിയ ജ്വല്ലറി ഷോറൂം സാറ Gold and Diamonds, C P A Junction, C P A Complex, Edavanna. Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur. വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ Emirates Tiles and Sanitaries. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
Aranjikkal granite unit, Pathappiriyam, Edavanna. ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ: Almadina granite metal, Pannippara, Thoovakkad; Brothers granite unit metals, Pala.